ഓട്ടം. സഞ്ചാരപഥങ്ങളിൽ കുതിരക്കുളമ്പടികൾ, പുറകോട്ട് പായുന്ന വൻമരങ്ങൾ, മേഘപാളികൾക്കിടയിൽ ദിശ കാണിക്കുന്നൊരു ചന്ദ്രക്കല, കണ്ണുചിമ്മിക്കളിക്കുന്ന നക്ഷത്രങ്ങൾ. നടക്കുന്ന നൂൽപ്പാലത്തിന് വലത്ത് മൊട്ടക്കുന്നുകൾ, ഇടത്ത് അഗാധഗർത്തങ്ങൾ. മുന്നിൽ നടന്നിട്ടും നടന്നിട്ടും തീരാത്ത രാജപാതകൾ. പുറകിൽ ഒറ്റുകാരന്റെ മടിശ്ശീലക്കിലുക്കം. കയ്യിൽ പുറകോട്ടോടുന്ന കുഞ്ഞ്, വീണുമറയുന്ന കാലം. ഓട്ടപ്പന്തയങ്ങളിൽ ഓരോ മനസ്സിലും ഒരു മുയലുറങ്ങുന്നു, ഒരാമ കുതിക്കുന്നു. ഒച്ചിഴച്ചിലിൽ ഒരു കണിശക്കാരന്റെ നെഞ്ചുറപ്പ്. മലമുകളിൽ ഉരുട്ടിക്കയറ്റിയ പാറയിൽ പാടുപെട്ടവന്റെ കിതപ്പ്. നെട്ടറ്റു വീഴുന്ന ആപ്പിളിനു പുറകെ പായുന്ന മനസ്സ്. നെട്ടറ്റു വീഴുന്ന ആപ്പിളിനു പുറകെ പായുന്ന മനസ്സ്. കാലുകൊണ്ട് ഓടിത്തളർന്നവർ വട്ടത്തിൽ ചവിട്ടി നീളത്തിൽ പറക്കുന്നു. എന്നാൽ മുടന്തന്റെ പെടാപ്പാട് മനസ്സിൽ നെരുപ്പോട് പുകയുന്നു. വാക്കുകൾ നിറയുന്ന വഴികളിൽ തലകുനിക്കുന്ന ചക്രവാളങ്ങൾ. പ്രകാശത്തിന്റെ വേഗം മനസ്സിനു മുന്നിൽ തോൽക്കുന്നു.